പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഒരു റോസ് കെയർ വീഡിയോ ഇടാമെന്ന് കരുതി. ഇപ്പോൾ റോസിനൊക്കെ വളരെയധികം കെയറിങ് കിട്ടേണ്ട ഒരു സമയമാണ്. അപ്പോൾ നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തതിൽ ഈ റോസിൻ്റെ എല്ലാം മണ്ണൊക്കെ മാറ്റി കൊടുത്ത് വേറെ പോട്ടി മിശ്രിതം നിറച്ച് കൊടുക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു സ്ലറി ആക്കി കൊടുത്തു. അതിലുണ്ടായ മാറ്റമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒറ്റ ഇലയൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെടികളൊക്കെ അത്യാവശ്യം ഇലകളായിട്ടുണ്ട്, പൂക്കളൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ ഈ ബോഗൻവില്ലയ്ക്കൊക്കെ സ്ലറിയൊക്കെ ആക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരുപാട് രാസവളങ്ങളിപ്പോൾ ഈ ചൂട് സമയത്ത് ചെടികൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് ജൈവ സ്ലറികളുണ്ടല്ലോ നമുക്കാക്കി കൊടുക്കാൻ പറ്റുന്ന. കഞ്ഞിവെള്ളം പുളിപ്പിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ വേസ്റ്റ്, അതായത് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്നതും അതൊക്കെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഇട്ട് പുളിപ്പിക്കാൻ വെച്ച് 2-3-4 ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് നന്നായിട്ട് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ റോസിലൊക്കെ നല്ലൊരു മാറ്റം ഉണ്ടാവും. ചെടികൾക്കെല്ലാം, ഏത് ചെടികൾക്കായാലും അതിൻ്റേതായ മാറ്റമുണ്ട്. ഇപ്പോൾ ബോഗൻവില്ലയിലൊക്കെ ഒരുപാട് പൂക്കളാവുന്നതാണ്. ഇത് കുറച്ച് നാടൻ വെറൈറ്റികളാണ്. അപ്പോൾ ഇവർക്ക് എല്ലാ ദിവസവും വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അധികം പൂവുണ്ടാവില്ല, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. 2 ദിവസം കൂടുമ്പോഴൊക്കെ നല്ല വെയിലത്ത് തന്നെ നിൽക്കുകയും വേണം. 2 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം കൊടുത്താൽ മതി. കുറച്ചൊന്ന് വാടിയെന്ന് കണ്ടാലും പ്ലാന്റിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു റിപ്പോർട്ട് ചെയ്ത് ഒരു സ്ലറിയും കൊടുത്തതിന് ശേഷം നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് പ്ലാന്റിലൊക്കെ. അപ്പോൾ റോസിനൊക്കെ സ്ലറി ആയാലും ഏത് സ്ലറി കൊടുത്താലും നമ്മൾ ഇതിപ്പം റോസിൻ്റെ പോട്ടിൽ നന്നായിട്ട് ഇളക്കി മണ്ണൊക്കെ ഇളക്കി കൊടുക്കുക. മേൽമണ്ണ് അല്ലെങ്കിൽ സ്ലറികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മേലെ ഇങ്ങനെ തറഞ്ഞു കിടക്കും മണ്ണ്. എന്നിട്ട് അതിലേക്ക് മണ്ണും തറഞ്ഞു പോവും. ആ ഒരവസ്ഥ വരാതിരിക്കാനായിട്ട് ഒന്ന് മേൽമണ്ണ് ഇളക്കിയതിന് ശേഷം വേണം സ്ലറികൾ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ റോസിൻ്റെ ചുവട്ടിൽ പോട്ടിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുന്ന വേഗം ഉണങ്ങി വറ്റി വരണ്ട് പോവാതിരിക്കാനായിട്ട് എന്തെങ്കിലും പൊതയിട്ട് കൊടുക്കാവുന്നതാണ്. അതിന് കരിയിലയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പൂക്കളൊക്കെ വന്ന് കൊഴിഞ്ഞ ഭാഗം ഒന്ന് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എങ്കിലേ പുതിയ തളിർപ്പ് അവിടുന്ന് വന്ന് തുടങ്ങുള്ളൂ. അതുപോലെ തന്നെ നല്ല വെയിലത്തിരുന്നിട്ട് ഇതിൻ്റെയൊക്കെ ലീഫൊക്കെ കരിയുന്നുണ്ട് കണ്ടോ, ഈ റോസിൻ്റെയൊക്കെ. ചെറിയ പോട്ടിലൊക്കെ ആകുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് തികയാണ്ടൊക്കെ വരും. നല്ല വെയിലുള്ളിടത്തു നിന്നാണെങ്കിൽ അത് ചെറിയൊരു കുറച്ചൊരു അത്ര വെയിൽ കിട്ടുന്ന ഏരിയയിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ തുളസിയുടെ കതിര് നുള്ളി കൊടുത്താൽ കേട്ടോ, കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ലീഫൊക്കെ വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ പൂക്കൾ വന്നു കഴിഞ്ഞാൽ ഇല കുറയും. ഇപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഈ ഒരു അളവിൽ അധികം താഴ്ത്താണ്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ഇപ്പം നല്ലത്.
അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചൂട് കാരണം ഒരുപാട് താഴ്ത്തി കട്ട് ചെയ്യുന്ന ഭാഗം കരിയാൻ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം സാഫ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് തേച്ച് കൊടുക്കുക. ഇതുണ്ടോ, ഈ ഫ്ലവറിലൊക്കെ ഇതിൻ്റെ പെറ്റൽസിലൊക്കെ വെയിലിൻ്റെ ചൂട് കാരണമാണ് ഈ കരിഞ്ഞതുപോലെ കാണുന്നത്. അപ്പോൾ എൻ്റെ റോസൊക്കെ നിൽക്കുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരേ വെയിൽ കിട്ടുന്ന ഭാഗത്താണ്. അപ്പോൾ വലിയ പോട്ടുകളിലൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമില്ല, അത്യാവശ്യം തണുപ്പ് കിട്ടും മണ്ണിൽ. പ്ലാസ്റ്റിക് പോട്ടിലൊക്കെ ആകുമ്പോൾ വേഗം വെള്ളം വറ്റിപ്പോയി ചുവടുണങ്ങിയിട്ട് വേഗം കരിയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ പൊതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ വ്യത്യാസം വരുന്നതാണ്. അപ്പോൾ റോസിൻ്റെ മൊട്ടുകളിലൊക്കെ ചെറു പ്രാണികളൊക്കെ വന്നിരുന്ന് മൊട്ടുകളൊക്കെ നശിപ്പിക്കുക, അതിൻ്റെ നീരൂറ്റി കുടിക്കുക ലീഫിൽ. അപ്പോൾ ലീഫ് ചുരുണ്ട് വരിക, മൊട്ടുകൾ കരിഞ്ഞു പോവുക, വിരിയാതിരിക്കുക, അങ്ങനെയൊക്കെ ഒരവസ്ഥ വരാതെ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഏതെങ്കിലും പെസ്റ്റിസൈഡ് കൊടുക്കുക. കൊടുക്കുന്നത് ഒരേ ആഴ്ചയും, അതായത് രണ്ടാഴ്ച കൂടുമ്പോൾ മാറ്റി. ഞാനിപ്പോൾ കൊടുക്കാറുള്ളത് എക്സോഡസും റോഗറും രണ്ടും രണ്ടാഴ്ച കൂടുമ്പോൾ മാറി മാറി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ നന്നേ രാവിലെ കൊടുക്കുക, അല്ലെങ്കിൽ നല്ലോണം വെയിലൊക്കെ മാറി ഒന്ന് വൈകുന്നേര സമയത്ത് മാത്രം കൊടുക്കുക. ഇപ്പോൾ അതല്ലെങ്കിൽ നന്നായിട്ട് ഡൈല്യൂട്ട് കറക്റ്റായിട്ട് അതിൻ്റെ ഡൈല്യൂട്ട് കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ലീഫൊക്കെ പൊള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പ്ലാന്റിലൊക്കെ ഈ DAP ഒക്കെ അധികം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അളവ് കൂടിക്കഴിഞ്ഞാൽ പ്ലാന്റ് മൊത്തത്തിൽ മുരടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ DAP പോലുള്ള വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ പറഞ്ഞ അതേ അളവിൽ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പ്ലാന്റ് ഇങ്ങനെ മുരടിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും അധികം കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ ഒന്ന് പ്ലാന്റ് നന്നായി വരാനായിട്ട് നല്ല പാടാണ്. അപ്പോൾ രാസവളങ്ങളൊക്കെ ഇപ്പോൾ അധികം കൊടുക്കാതെ നമ്മൾ നല്ല ജൈവ സ്ലറികളൊക്കെ ആക്കിയിട്ട് കൊടുക്കുക. അതുപോലെ രാവിലെ നന്നായി നനച്ച് കൊടുക്കുക. വൈകുന്നേരം ഒരു 4 മണിക്ക് മുന്നായിട്ട്, അതായത് വെയിൽ അധികം പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നനച്ച് കൊടുക്കുക. വെയിൽ മാറി കഴിഞ്ഞ് നനച്ച് കഴിഞ്ഞാൽ ഈ റോസിലൊക്കെ വെള്ളം തങ്ങി നിന്നിട്ട് രാത്രിയിൽ റോസിനൊന്നും വെള്ളം ആവശ്യമില്ല. അപ്പോൾ അത് വലിച്ചെടുക്കാതാകുമ്പോൾ റോസിൻ്റെ ലീഫൊക്കെ പഴുത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 2 നേരം നനയ്ക്കുന്നുണ്ടെങ്കിൽ വൈകുന്നേരം നനയ്ക്കുന്നത് ഇച്ചിരി നേരത്തെ നനച്ച് കൊടുക്കുക. വെള്ളം അധികം കെട്ടി നിൽക്കാത്ത ശ്രദ്ധിക്കുകയും വേണം.
റോസിലൊക്കെ ഒരുപാട് കീടങ്ങൾ വരുന്നൊരു സമയമാണ്, നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ പെസ്റ്റിസൈഡ് കൊടുക്കുന്നത് ഒന്ന് ഒരാഴ്ച വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ആകുമ്പം നമ്മൾ നോക്കുമ്പോൾ റോസിലെ മൊട്ടുകൾ ലീഫിനെല്ലാം ഡാമേജ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് തന്നെ നോക്കി പോയില്ല എങ്കിൽ നമ്മുടെ റോസ് നശിച്ച്, അതായത് മൊട്ടുകളൊക്കെ വരുന്നത് വിരിയാതെയൊക്കെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ സ്ലറി കൊടുത്തിട്ടുണ്ടായിരുന്നു റോസുകൾക്ക്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു സ്ലറി പരിചയപ്പെടുത്തുന്നത് എന്താ, ഇത് നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, എങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ ചെയ്യുകയാണ്. കുറച്ച് വെല്ലം വാങ്ങിക്കുക, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും വേപ്പ് പിണ്ണാക്കും, പിന്നെ വേണ്ടത് കുറച്ച് പച്ച ചാണകമാണ്. അതുപോലെ ഒരു പഴയൊരു ബക്കറ്റ് എടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും അടപ്പ് മൂടി വയ്ക്കാൻ പറ്റുന്നൊരു ബക്കറ്റ് പോലെ എന്തെങ്കിലും ഒരു പാത്രം എടുക്കുക. അതിലേക്ക് കടലപ്പിണ്ണാക്ക്, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ചാണകവും ഈ വെല്ലവും ചേർത്തിട്ട് നന്നായിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളമായിട്ട് മിക്സ് ചെയ്ത് ഒരു 4 ദിവസം നമുക്ക് പുളിപ്പിക്കാനായിട്ട് വയ്ക്കാം. 4 ദിവസത്തിൽ ഓരോ ദിവസവും ഒന്ന് ഇളക്കി അടയ്ക്കുന്നത് വളരെ നല്ലതാണ്, കാരണം നന്നായി പുളിച്ച് കിട്ടാനൊക്കെ. ചൂട് സമയമായതുകൊണ്ട് തന്നെ ഈ സ്ലറികൾ കൊടുക്കുമ്പോൾ നല്ലൊരു തണുപ്പൊക്കെ ചെടികൾക്ക് കിട്ടും. നല്ലൊരു അതിൻ്റെ ഒരു, അതായത് രാസവളം കൊടുത്തു കഴിയുമ്പോൾ ചൂടാണ്, ഈ ഇതൊക്കെ ഇതുപോലുള്ള സ്ലറികൾ കൊടുത്തു കഴിയുമ്പോൾ പ്ലാന്റിന് എപ്പോഴും ഒരു തണുപ്പ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാസവളങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചൂട് കാലത്ത് ഒഴിവാക്കിയിട്ട് ഇതുപോലുള്ള സ്ലറികൾ മാറ്റി മാറ്റി കൊടുക്കുക. രണ്ടാഴ്ച കൂടുമ്പോൾ പ്ലാന്റിൻ്റെ, അതായത് പോട്ടിലെ മണ്ണിൻ്റെ മേൽമണ്ണൊന്ന് മാറ്റി പതിയെ ഒന്ന് ഇളക്കിയിട്ട് ഈ സ്ലറികൾ ഇരട്ടി വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. വെല്ലം ഇടുന്നത് ഇതിനൊരു സ്മെല്ലുണ്ടാവാതിരിക്കാനാണ് കേട്ടോ. വെല്ലം ഇടുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ കഷ്ണമൊക്കെ ഇടാവുന്നതാണ്. നമ്മളിങ്ങനെ ഡൈല്യൂട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം 4 ദിവസമൊക്കെ കഴിഞ്ഞ് പുളിപ്പിക്കാൻ കുറച്ചെടുത്തിട്ട് അതിലേക്ക് നന്നായി വെള്ളം, ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് വേണം ചെടികൾക്ക് കൊടുക്കാൻ. അങ്ങനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടാവുന്നുണ്ടാവും. അപ്പോൾ അതിലേക്ക് വീണ്ടും നമ്മളത് അടച്ച് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് എടുത്ത് കഴിയുമ്പോഴത്തേനും ഭയങ്കര സ്മെല്ലായിരിക്കും. കാരണം അന്നേരം ഇപ്പം ബാക്കിയുള്ളതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഇട്ടിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ അത്ര സ്മെല്ലുണ്ടാവില്ല.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഭയങ്കര സ്മെല്ലാവുമ്പോൾ നമ്മുടെ വീടിൻ്റെയൊക്കെ അടുത്തുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറരുത്. അപ്പോൾ ഇത് ഒരു 3-4-5 ദിവസം കഴിഞ്ഞ് ഞാൻ എടുത്തിട്ട് ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. അങ്ങനെ ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുത്തു. അതിൻ്റേതായൊരു മാറ്റം ചെടികളിലെല്ലാം ഉണ്ട്. അതിന് ശേഷം വന്നിട്ടുള്ള പൂക്കളൊക്കെയാണ്. മൊട്ടുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ സ്ലറി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാൻ എടുക്കുന്ന സ്ലറികൾക്ക് നല്ല ഭയങ്കരമായൊരു സ്മെല്ലുണ്ടാവും. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ഈ സ്ലറി ഒഴിക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് മണ്ണ്, അതായത് പോട്ടിലേക്ക് മേലെ വിതറി കൊടുക്കാനുള്ള മണ്ണും കൂടെ ഒരു എടുത്ത് വയ്ക്കുക. ഈ സ്ലറി ഒഴിച്ച് കൊടുത്തതിന് ശേഷം വേഗം തന്നെ ഈ മണ്ണങ്ങ് വിതറി കൊടുക്കുകയാണെങ്കിൽ ആ സ്മെല്ല് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാണ്ടിരിക്കും. അടുത്തടുത്ത് വീടുകളുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവാതിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം ഇങ്ങനെ സ്ലറി കൊടുക്കുന്നവർ കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു സമയത്ത് നമ്മുടെ റോസുകളൊക്കെ നന്നായി വളരാനും നല്ലൊരു ഒരുപാട് മൊട്ടുകളൊക്കെ ആവാനും ലീഫിനൊക്കെ ഒരു പച്ചപ്പൊക്കെ ഉണ്ടാകാനായിട്ട് നല്ലതിപ്പോൾ ഒരു സ്ലറി കൊടുക്കുന്നതാണ്. അങ്ങനെ സ്ലറികൾ ഓരോ സ്ലറി ഉണ്ടാക്കിയെടുത്ത് നമുക്ക് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ മാറി മാറി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.